ആ ഏരിയയിലോട്ട് എന്തെങ്കിലും ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ അതിന് നമ്മൾ ഉത്തരവാദികളല്ലേ, ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. ആ ഏരിയയിലെ ആ ഇതുവരെയാണ് നമുക്ക് അറിയാം.
ഇതുവരെയാണ് നിങ്ങളുടെ സേഫ്റ്റി.
ഇതിനകത്ത് എന്തുപോലെ നമ്മളെ ഉത്തരവാദികളാണ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
ഇത്രയും പ്രതിഷേധമുണ്ടായിട്ട് പോലും ഈ ഒരു പുരാവിത എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്, ആ ഈ ഒരു സ്വിമ്മിംഗ് പൂള്, അതിൻ്റെ മറ്റ് അനുബന്ധ ബിൽഡിങ്ങുകളും, അപ്പോൾ അത് ഈ അടുത്ത സമയത്ത് അത് ഓപ്പൺ ചെയ്തു.
വിനോദസഞ്ചാരികളെയും വിദേശ സഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒരു തീരമാണ് വർക്കല.
പോവില്ല.
ഇനി കയറുമല്ലോ തിരഞ്ഞ്.
തിര അടിച്ചു കഴിഞ്ഞാൽ ഈ സ്വിമ്മിംഗ് പൂളൊക്കെ താഴെ പോകും.
അത് ഞാൻ കയറി നോക്കണം, ഒന്നും സംഭവിക്കത്തില്ല.
അത് അവിടെ കിടക്കുന്നിടത്തോളം കാലം ഒന്നും സംഭവിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം.
അതെ, പത്മനാ.
അല്ല, ഇതിൽ ഇത്രയും എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ നമ്മളല്ല, അത്രയും അത് ഇത്രയും പോയതിന് എത്രയെങ്കിലും വർഷങ്ങൾ എടുത്തിട്ടാണ് അത്രയും പോയത്. വലിയ എടുക്കുന്നുണ്ടല്ലോ, അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും റിസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴേ നമ്മൾ എന്ത് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യും. ഇപ്പൊ തന്നെ ഗസ്റ്റിനെയും കാര്യങ്ങളെയൊന്നും താഴോട്ട് ഇറങ്ങുന്നില്ല.
പക്ഷേ ഗ്രില്ലും വേലിയൊക്കെയാണ് പ്രശ്നം.
അല്ല, ഇത് അങ്ങോട്ട് നമുക്ക് ആലോചിച്ച് ചെയ്യാൻ പറ്റില്ല. ആ ഏരിയയിലോട്ട് എന്തെങ്കിലും ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ അതിന് നമ്മൾ ഉത്തരവാദികളല്ലേ, ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. ആ ഏരിയയിലെ ആ ഇതുവരെയാണ് നമുക്ക് അറിയാം.
ഇതുവരെയാണ് നിങ്ങളുടെ സേഫ്റ്റി.
ഇതിനകത്ത് എന്തുപോലെ നമ്മളെ ഉത്തരവാദികളാണ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദികളാണ്.
ഇതിനപ്പുറത്തോട്ട് അലോഡില്ല.
പുറത്തോട്ട്
നല്ല ഒരു സ്ട്രോങ് അടി അടിച്ചു കഴിഞ്ഞാൽ.
വർക്കല ബീച്ചുമായി ബന്ധപ്പെട്ട് നിരവധി അനവധിയാണ് അനധികൃത നിർമ്മാണങ്ങൾ തീരദേശ നിയമങ്ങളും മറ്റും ലംഘിച്ചുകൊണ്ട്, നഗ്നമായി ലംഘിച്ചുകൊണ്ട് വർക്കല മുനിസിപ്പാലിറ്റിയുടെ തന്നെ മൗന അനുവാദത്തോടുകൂടി അല്ലെങ്കിൽ അവരെയൊക്കെ വെറും നോക്കുകൂത്തികളാക്കിക്കൊണ്ട് നിരവധി അനവധി നിർമ്മാണ പ്രവർത്തനങ്ങളാണ് വർക്കല ബീച്ചിൻ്റെ പരിസരത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനൊക്കെ എതിരെ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുകയും തീരദേശ നിയമങ്ങൾ പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വർക്കല മുനിസിപ്പൽ ചെയർമാനെ പോലും ബന്ദി ബന്ദിയാക്കിയെന്ന് തന്നെ പറയാം. ബന്ദിയാക്കിയ ഒരു പൊതുപ്രവർത്തകനാണ് ശ്രീ അനിൽകുമാർ. ഇപ്പോഴും നിങ്ങളൊക്കെ ബന്ദിയാക്കിയ ഒരു കേസ് വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. എന്താ പുര
പുരാവിത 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 ആ
പുരാവിത. ഈ പുരാവിത എന്ന് പറയുന്ന ആ ഒരു ബിൽഡിങ്ങിൽ ഇപ്പോൾ അനധികൃതമായിട്ട് തന്നെ ഒരു സ്വിമ്മിംഗ് പൂൾ വരെ കെട്ടി, അതായത് കടലിൻ്റെ എത്രയോ അടി മുകളിൽ ഏത് നിമിഷവും താഴെ പോകുന്ന രീതിയിൽ ഒരു സ്വിമ്മിംഗ് പൂൾ വരെ കെട്ടിയിട്ടും അതിന് വർക്കല നഗരസഭ അനുമതി കൊടുത്തിരിക്കുകയാണ്. ഈ ഇതിന് ഈ സ്വിമ്മിംഗ് പൂൾ കെട്ടാതിരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ഒരുപാട് പ്രയത്നിച്ചിട്ടുള്ളതാണ്.
ഒരുപാട് ആ
എന്നിട്ട് ഇപ്പോഴും സ്വിമ്മിംഗ് പൂൾ ആക്റ്റീവ് ആണല്ലോ.
ആക്റ്റീവാണ്. ഈ അടുത്ത കാലത്ത് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. നമുക്കറിയാം, വർക്കല ടൂറിസം മേഖലയിൽ രണ്ട് സൗത്തിലും നോർത്ത് ക്ലിഫിലും നമ്മുടെ ഈ മല ക്ലിഫ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ പോലും ഒരുപാട് അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് നമ്മൾ നിരവധി എണ്ണം ചൂണ്ടിക്കാണിച്ചു അതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റോപ്പ് ചെയ്യുന്നതിന് വേണ്ടി. ഈ അടുത്ത വളരെ ഒരു സ്വിമ്മിംഗ് പൂള് നമ്മുടെ ക്ലിഫിൽ നിന്ന് ഏതാണ്ട് പത്ത് മീറ്ററോളം അടുപ്പിച്ച് ഒരു സ്വിമ്മിംഗ് പൂള്, വളരെ അഞ്ച് ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു സ്വിമ്മിംഗ് പൂള് വലുത്. അപ്പോൾ അത് അത്രയും ഡേഞ്ചറാണെന്ന് കണ്ടതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നമ്മൾ അത് കൺസ്ട്രക്ഷൻ നിർത്തണമെന്നും അത് സ്റ്റോപ്പ് ചെയ്യണമെന്നും പറഞ്ഞ് നമ്മുടെ നഗരസഭയിൽ ശക്തമായി പ്രതിഷേധിക്കുകയും അതിൻ്റെ ആ ഒരു ഒരു സമരം കുറച്ച് നാൾ നീണ്ടു വന്നു. വളരെ ശക്തമായ സമരം, പോലും അറസ്റ്റ് വരെ വരിക്കേണ്ടി വന്നൊരു സംഭവമാണത്. എന്നിട്ട് പോലും ഇത്രയും സമര മുറകളെടുത്തിട്ട് ഇത്രയും പ്രതിഷേധം ഉണ്ടായിട്ട് പോലും ഈ ഒരു പുരാവിധ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്, മറ്റത് അനവധി ഉണ്ടെങ്കിൽ പുരാവിധ പറയുന്ന നമ്മൾ ഇത്രയും ശക്തമായി എതിർത്ത ഒരു റെസ്റ്റോറൻറ്റ്, ആ ഈ ഒരു സ്വിമ്മിംഗ് പൂള്, അതിൻ്റെ മറ്റ് അനുബന്ധ ബിൽഡിങ്ങുകളും, അപ്പോൾ അത് ഈ അടുത്ത സമയത്ത് അത് ഓപ്പൺ ചെയ്തു. ഇപ്പം അതിൻ്റെ ഒരു ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലോട്ട് മാറി.
ഇത് ഇതൊക്കെ ശരിക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുമ്പ് തന്നെ മെമ്മോയും മറ്റുള്ള വർക്ക് വർക്കല നഗരസഭ കൊടുത്തു കാണില്ലേ?
അത് ആ ഇത് അത് നമ്മുടെ കൗൺസിലിൽ ഇത് ഉറപ്പ് തന്നത് ഇത് പൊളിച്ച് ഈ സ്വിമ്മിംഗ് പൂള് മൂടി ആ മണ്ണിട്ട് തന്നെ മൂടി അത് സ്റ്റോപ്പ് ചെയ്യും, പിന്നെ അവിടെ ലൈസൻസ് കൊടുക്കത്തില്ല എന്നുള്ളൊരു പൂർണ്ണ ഉറപ്പിന്മേലാണ് അന്ന് ഈ കൗൺസിൽ തീരുമാനമെടുത്തതും മറ്റുള്ള കാര്യങ്ങളെല്ലാം. പക്ഷേ എന്തായാലും ഇപ്പോൾ അത് പൂർണ്ണമായിട്ട് പ്രവർത്തിക്കുന്ന രീതിയിലാണ്. അതിന് നമ്മൾ ശബ്ദം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഉന്നത നമ്മുടെ നഗരസഭയിലെ ചില ഉദ്യോഗസ്ഥരും ഭരണകക്ഷിയിലെ നമ്മുടെ രാഷ്ട്രീയ ഭരണകക്ഷിയിലെ ആൾക്കാരും ചേർന്ന് അതിൻ്റെ പങ്കുണ്ട് ഇത് നടത്തിക്കൊണ്ട് പോകാൻ. അല്ലെങ്കിൽ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
അവരുടെയൊക്കെ അവരുടെയൊക്കെ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഉന്നത നില അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ട് പോകാനൊക്കില്ല. കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും വളരെ അവർ ഇത്രയും ശക്തമായി അത് നടത്തിക്കൊണ്ട് പോകാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ധൈര്യം കാണിക്കുന്നത് ഇതിൻ്റെ ബേസിൽ തന്നെയാണ്. നഗരസഭയിലും പുറത്തും ഭരണകക്ഷിയുടെയും അമിതമായ സ്വാധീനം ഇതിനകത്തുണ്ട്.
അപ്പോൾ ഇത് ഓക്കുപൻസി സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് ശേഷമായിരിക്കുമല്ലോ അവർ സംഭവം ചെയ്യുന്നത്.
ഇല്ലില്ല, മിക്കവാറും ലൈസൻസ് ഇല്ല ഇതിനകത്ത്. ഇതിനെ നടത്തിക്കൊണ്ട് പോകാനുള്ള ലൈസൻസ് ഇല്ല. അവിടെ ലൈസൻസ് കൊടുക്കാനൊക്കത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവിടെയുള്ള പല ബിൽഡിങ്ങിനും ലൈസൻസ് ഇല്ലാതെ പോകുന്നത്. മുനിസിപ്പാലിറ്റി വലിയ ബെനിഫിറ്റ് ഒന്നും ഇല്ല ഇതുകൊണ്ട്. ഇതുകൊണ്ട് ഉണ്ടാകുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് കുറേ നഗരസഭാ ജീവനക്കാർക്കും കുറേ മറ്റേ ഇവിടെ ഇപ്പം ഭരണം നടത്തുന്ന കക്ഷി നഗരസഭയിലായാലും സംസ്ഥാനത്തായാലും അവർക്കാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റുകൾ പോകുന്നത്. അല്ലാതെ ഒരു സാധാരണക്കാരനൊന്നും ഇങ്ങനെ ഒന്നും കെട്ടിക്കൊണ്ട് പോകാനൊക്കത്തില്ല. അത് വളരെ ഉന്നതങ്ങളിൽ ഇവർക്ക് വളരെ സ്വാധീനമുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ പോകുന്നത്.
എന്തായാലും നമ്മുടെ ഭരണപക്ഷമായിരുന്നാലും പ്രതിപക്ഷമായിരുന്നാലും ഒക്കെ മോൻ ചത്താലും കുഴപ്പമില്ല, മരുമോളുടെ താലി അറ്റ് കണ്ടാൽ മതി എന്ന് പറയുന്നത് പോലെ എന്തൊക്കെ ചെയ്തിരുന്നാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കാശ് കയ്യിൽ കിട്ടിയാൽ മതി, പ്രകൃതി എങ്ങനെയായിരുന്നാലും കുഴപ്പമില്ല, ആളുകളുടെ ജീവനും സ്വത്തിനും യാതൊരു സംരക്ഷണവും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് പണം കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ.
അല്ല, ഇത് പൊന്മുട്ടയിടുന്ന താറാവിനെ അറുക്കുന്ന ആ ഒരു സ്വഭാവമാണ്. ഇതൊന്നും നീണ്ടു പോകത്തില്ല. ഇതൊക്കെ വളരെ സ്റ്റഡി നടത്തിയപ്പോൾ തന്നെ ഇതൊന്നും ഇങ്ങനെ ഈ ക്ലിഫെല്ലാം കാലക്രമേണ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ആക്കം കൂട്ടുന്ന രീതിയിലാണ് ഇങ്ങനെയുള്ള കൺസ്ട്രക്ഷൻ. അപ്പം നമ്മുടെ ടൂറിസം നശിക്കണമെന്നുള്ളൊരു ഒരു ചിന്താഗതിയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. എന്ന് നിലനിൽക്കണം എന്നുള്ളൊരു ചിന്താഗതി ഇല്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം. വന്ന് ഇവിടെ ഉള്ളവരല്ല ഈ കൂടുതലും ഇവിടെയുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങൾ കെട്ടിപ്പൊക്കുന്നത്, മറ്റു പുറത്തുനിന്നുള്ളവരാണ്. അവർക്ക് വലിയ നഷ്ടങ്ങളൊന്നുമില്ല. നഷ്ടം വർക്കലക്കാർക്കും വർക്കലയുടെ ടൂറിസവും വർക്കല ഇതുകൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുമാണ്. അവർക്കാണ് ഏറ്റവും വലിയ നഷ്ടം.
എന്തായിരുന്നാലും ഇതുപോലുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ താങ്കളെപ്പോലുള്ള പൊതുപ്രവർത്തകർ ശക്തമായ രീതിയിൽ മുന്നോട്ട് വരട്ടെ. നമസ്കാരം.